Back to my channel. അപ്പോൾ നമ്മൾ കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഒരുപാട് ലെങ്ത് ഉള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ട്. നമുക്ക് ഇന്നങ്ങനെ കുറച്ച് ലെങ്ത് ഉള്ള വീഡിയോ ഒക്കെ ചെയ്തേക്കാന്ന് വിചാരിച്ചു. എന്നാലും ഒരുപാടില്ല കേട്ടോ, കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള. നമുക്ക് ഉച്ച കഴിഞ്ഞു കേട്ടോ, വൈകുന്നേരത്തോടടുത്തു നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വൈകിട്ടത്തേക്കിനുള്ള പരിപാടിയിലാട്ടോ ഞാനിപ്പം. കുറച്ച് തേങ്ങയൊക്കെ ചിരണ്ടിതാ കുറച്ച് ശർക്കരയൊക്കെ എടുത്ത് വെക്കുകയാണ്. നമുക്ക് ഇന്നും ഇലയുടെയൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാട്ടോ. ഇവിടെ എല്ലാവർക്കും തന്നെ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ വൈകുന്നേരം കേട്ടോ കൂടുതലായിട്ട്, നമുക്ക് നാല് മണിക്ക് അങ്ങനെ ചായയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ എല്ലാവരും കൂടി ഒത്തുകൂടുന്ന ഒരു സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏട്ടനും എല്ലാവരും വന്ന് ഒത്തുകൂടുന്ന ഒരു സമയമെന്ന് പറഞ്ഞാൽ വൈകുന്നേരം വിളക്കൊക്കെ വെച്ച് നാമമൊക്കെ ചൊല്ലിയിരിക്കുന്ന ആ ഒരു സമയത്താട്ടോ നമ്മളെല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടുക. ആ സമയത്താണ് നമ്മളിവിടെ കൂടുതലും ചായയൊക്കെ കുടിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോഴേ ഉണ്ടാക്കി വെക്കുക കേട്ടോ. ഇപ്പം നേരത്തെ ഉണ്ടാക്കി വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ അല്ല കേട്ടോ. നമുക്കിന്ന് വൈകുന്നേരം അമ്പലത്തിലൊന്ന് പോകണം. ഇന്ന് ഒന്നാം തീയതി ആയിരുന്നല്ലോ. അപ്പോൾ രാവിലെ അമ്പലത്തിൽ പോകാൻ സമയം കിട്ടിയില്ല കേട്ടോ. നമ്മുടെ പാറുക്കുട്ടിക്ക് പരീക്ഷയൊക്കെ ആയിരുന്നു. അപ്പോൾ രാവിലെ സ്കൂളിലൊക്കെ പോകുന്നതിൻ്റെ തിരക്കും ബഹളവും ഒക്കെ ആയതുകൊണ്ട് നമുക്ക് രാവിലെ അമ്പലത്തിൽ പോകാനൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ നമുക്ക് വിചാരിച്ചു എന്നാൽ എല്ലാ പണികളെല്ലാം തീർത്ത് വെച്ചിട്ട് നമുക്ക് വൈകുന്നേരം അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഇവിടെ ഒത്തിരി ദൂരമൊന്നുമില്ല, എന്നാലും ഒരു പത്തിരുപത് മിനിറ്റൊക്കെ നമുക്ക് നടന്നു പോകാനുള്ള ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കൃഷ്ണൻ്റെ അമ്പലമാണ്. അപ്പോൾ കൃഷ്ണനാണ് അവിടുത്തെ വിഗ്രഹം. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് പോയി വൈകുന്നേരം ഒന്ന് തൊഴുതിട്ടൊക്കെ വരാം എന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ടുള്ള നേരത്തെ ഉള്ള പണികളൊക്കെ തീർക്കുക കേട്ടോ. ഇതാ നിൽക്കുന്ന നമ്മുടെ ആദ്യക്കുട്ടൻ. ആദ്യക്കുട്ടൻ ഇനി കുളിപ്പിക്കണം. അമ്പലത്തിൽ പോകുന്നുണ്ടോ? ഇഷ്ടമാണോ? അപ്പൊ കുറേ ദിവസമായി നമ്മുടെ ആദ്യക്കുട്ടൻ സ്കൂളിലൊക്കെ പോയിട്ട്. അപ്പം കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ജലദോഷമൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ വിടുന്നില്ല. രണ്ടു ദിവസം പോയാൽ മൂന്ന് ദിവസം നമ്മൾ പോക്കില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങനെ വിടുന്നില്ലായിരുന്നു. ഇനി ആദ്യക്കുട്ടന് പത്തൊമ്പതാം തീയതി ക്രിസ്മസിന്റെ പരിപാടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അന്നേരം പോകാന്ന് ഓർത്തോണ്ട് ഇരിക്കുക കേട്ടോ. ക്രിസ്മസിന്റെ ഫ്രണ്ടൊക്കെ മേടിച്ചോണ്ട് വേണം പോകാനല്ലേ? ക്രിസ്മസ് ഫ്രണ്ടിനെയൊക്കെ മേടിച്ചോണ്ട് വേണ്ടേ പോകാനായിട്ട്? ആണോ? ആ, ക്രിസ്മസ് ഫ്രണ്ടിനെയൊക്കെ മേടിച്ചോണ്ട് പോകാൻ തയ്യാറെടുത്തിരിക്കുക കേട്ടോ. സ്കൂളിൽ പോകാൻ എന്നും പറയും, എന്നെ സ്കൂളിൽ വിടുക പറയും. പക്ഷെ നമ്മളങ്ങനെ വിടുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. പ്ലേ സ്കൂളല്ലേ, സാരമില്ല എന്ന് വിചാരിച്ചു. അപ്പൊ എപ്പോഴും തന്നെ ജലദോഷമാണ്. അപ്പൊ പിന്നെ ഒരുപാട് മരുന്ന് കൊടുത്ത് നമ്മൾ മടുത്തു. അതുകൊണ്ട് ഇപ്പൊ കുറച്ച് ദിവസത്തേക്കിന് വിടുന്നില്ല. ഇനിയിപ്പോ ക്രിസ്മസിന്റെ അവധിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ റെഗുലറായിട്ട് സ്കൂളിലേക്ക് വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നമ്മള് ഇതിനകത്ത് കുറച്ച് ശർക്കരയൊക്കെ ചിരണ്ടി നമ്മൾ എടുത്തു. ഇനി കുറച്ച് ഏലക്കയും ജീരകവും ഒക്കെ ഇടണം കേട്ടോ. നമ്മൾ ഏലക്കായും ജീരകവും കൂടി ഒന്ന് പൊടിച്ചെടുക്കാൻ പോവുകയാണെ അതിനകത്ത് ചേർക്കാനായിട്ട്.
ഒത്തിരി ഒന്നും വേണ്ട, എന്നാലും ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. ഏലക്കായും ജീരകവും കൂടെ പൊടിച്ച് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി അങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി കേട്ടോ. ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യാറ്, ഇതിൻ്റെ അങ്ങ് എടുത്ത് കളയുവേ. ആദ്യക്കൂട്ടം വാല് പോലെ എവിടെ പോയാലും ഉണ്ട് കേട്ടോ. എന്ത് നമ്മൾ പണിക്ക് നിന്നാലും ഇങ്ങനെ കീഴ കൂട്ടത്തിൽ ഇങ്ങനെ വന്ന് നിൽക്കാറുണ്ടേ. നമുക്ക് നമുക്ക് വാഴയില വെട്ടാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമുക്ക് മുറ്റത്ത് തന്നെ വാഴയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. വാഴയില ഒരെണ്ണം വെട്ടിയെടുത്തു. ഇത് മതിയായിരിക്കുമെന്ന് തോന്നുന്നല്ലേ. ആ വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു ചെറിയ പീസും കൂടി എടുക്കാം. ഓക്കെ, ഉണ്ടാക്കാനായിട്ട് കുറച്ച് മാവിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. മധുരം വയ്ക്കുന്നുണ്ടെങ്കിലും ഒരു പൊടിക്ക് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കാണിച്ചോണ്ട് മൊത്തത്തിൽ. അപ്പം നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് തിളച്ച വെള്ളമൊന്നുമല്ല, നല്ല ചൂടുണ്ട് കേട്ടോ. നമുക്ക് ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ട് ഒന്ന് കുഴച്ച് നോക്കാം. ആദ്യക്കുട്ടൻ ഇങ്ങനെ വന്ന് നിൽക്കുന്നതുകൊണ്ട് എനിക്കിങ്ങനെ ചെയ്യത്തില്ലടാ.
അമ്മേ, അമ്മേ, എന്നാ അമ്മേ പറ.
എവിടെ പോയാലും എനിക്ക് കുറച്ച് നല്ല പണികളെല്ലാം തീർത്ത് വെച്ചിട്ട് പോകുന്ന കേട്ടോ കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് എനിക്ക് എവിടെ പോയാലും നമ്മൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പറക്കി വെച്ചിട്ടേ പോവുള്ളൂ. പിന്നെ വന്നു കഴിഞ്ഞാൽ ചെയ്യാനായിട്ട് ഭയങ്കര മടിയാട്ടോ. അത് എന്താണെന്നറിയില്ല, എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ഉണ്ടോയെന്നറിയില്ല. ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ, എന്നെ പോലെയുള്ളവർ. എന്തായാലും ഞാൻ പോകുമ്പോൾ പണിയെല്ലാം ചെയ്ത് വെച്ചിട്ടേ പോകാറുള്ളൂ. നമുക്കിതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാവേ. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതാ കുഴച്ചെടുത്തിട്ടുണ്ടേ. ഇപ്പോൾ ഒന്ന് ഉണ്ടാക്കി എടുക്കാം. ഓരോന്ന് ചെറിയ ചെറിയ ബൗളുകളാക്കി നമുക്ക് ഇലയിലേക്ക്, ഇലയൊക്കെ നന്നായിട്ട് കഴുകി തൂത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഉണ്ടാക്കാം. ആദ്യമേ നമുക്ക് അമ്മയ്ക്ക് കുറച്ച് മധുരമില്ലാതെ വേണം, മധുരം ഒത്തിരി വെച്ചിട്ടില്ല, ശർക്കര.
എനിക്ക് മധുരമില്ലാത്ത വേണം.
ആ ശരി, കൊച്ചിന് തരാം കേട്ടോ. അപ്പോൾ നമുക്ക് അമ്മയ്ക്ക് ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് മധുരം അങ്ങനെ കഴിക്കത്തില്ല. അപ്പോൾ നമുക്ക് ആ മധുരമില്ലാതെ കുറച്ച് ഉണ്ടാക്കിയെടുക്കാം. അതിപ്പം ഏലക്ക പൊടിച്ചത് ജീരകം ഇതൊന്നും കാണുന്നില്ല കേട്ടോ. കാരണം ആദ്യക്കുട്ട് ഞാനിവിടെ പൊടിച്ച് കൊണ്ട് വെച്ചത് അന്നേരം തന്നെ എടുത്ത് ഇതിനകത്തേക്ക് എടുത്തിട്ടു കേട്ടോ. ഞാൻ കണ്ടില്ല, പെട്ടെന്ന് എടുത്തിട്ടു. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഒരു സൈഡിൽ നിന്നൊക്കെ കൂടി എടുത്തിട്ട് ഇപ്പോൾ നമുക്ക് വയ്ക്കാവേ. ഇങ്ങനെയുള്ള കുരുത്തക്കേടുകളൊക്കെ നമ്മുടെ ആദ്യക്കുട്ടൻ്റെ കയ്യിലുണ്ട് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ കുറച്ച് മധുരമില്ലാത്ത, ഒത്തിരി മധുരം വേണ്ട, ചെറിയൊരു നൈസ് മധുരത്തിൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അമ്മയ്ക്ക് മാത്രം ഒരെണ്ണം അങ്ങനെ എടുക്കാം. ബാക്കിയെല്ലാം നമുക്ക് മധുരമൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഉണ്ടാക്കാവേ. അപ്പോൾ തേങ്ങ കുറച്ച് കൂടുതൽ വെക്കുന്നുണ്ട് കേട്ടോ. മധുരം ഒരുപാടില്ലാത്തതുകൊണ്ട് കുറച്ച് തേങ്ങ കൂടുതൽ വെച്ചിട്ട് നമുക്ക് അമ്മയ്ക്ക് ഉണ്ടാക്കാം. ഒന്ന് യോജിപ്പിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. നല്ല മധുരമുണ്ട്. ഇങ്ങനെ വാരി തിന്നാനൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഓരോ കൈകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് വാരി കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ളവരും ഉണ്ട് ഇവിടെ. മധുരമൊക്കെ ഭയങ്കര പിടുത്തമുള്ളവരുണ്ട്.
ഇത് അടിച്ചേക്ക്.
അപ്പം നമുക്ക് ഇതിങ്ങനെ നമുക്കുള്ളതാണ് കേട്ടോ ഇനി ഉണ്ടാക്കുന്നത്. അമ്മയ്ക്ക് ഉണ്ടാക്കി അതിനകത്ത് വെച്ചു. നമുക്കുള്ള ഓരോന്നൊക്കെ ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അത് കുട്ടാ മര്യാദയ്ക്കിപ്പാ. കൊച്ചെന്നെ സ്കൂളിൽ പോകാത്തെന്ന് പറഞ്ഞു കൊടുത്തേ. കൊച്ചെന്നെ സ്കൂളിൽ പോകാത്തെ?
കൂളി പാത്ത കൂളി പാത്തോണ്ട്
ജലദോഷമാന്ന് പറ.
ദോച്ച അതുകൊണ്ട് പോയില്ല.
ആ, അപ്പൊ നമുക്കിങ്ങനെ ഓരോന്നും ഉണ്ടാക്കി എടുക്കാവേ. നമുക്കിതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഇവിടെ നിന്ന് പതിയെ വേകട്ടെ. അടച്ചു മൂടി വെച്ച് അടുത്തത് നമ്മള് മീൻ വെട്ടാൻ പോവാട്ടോ. ഉണക്കമീനാട്ടോ. ഉണക്ക കുട്ടനില്ലേ, കുട്ടൻ മീനാണേ. അപ്പൊ പച്ചമീൻ ഉണ്ടായിരുന്നു, എന്നാലും ഇവിടെ ഉണക്കമീനും ഇഷ്ടമുള്ളത് കൊണ്ട് എന്നാ വൈകുന്നേരം നമുക്ക് രണ്ട് ഉണക്കമീനും കൂടെ വറുത്ത് വെച്ചേക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. എടുത്ത് പെറുക്കി വെച്ചിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വന്നിട്ട് പിന്നെ വറുത്താൽ മതിയല്ലോ. കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മീൻ വെട്ടുന്ന കാര്യം ഭയങ്കര മടിയാട്ടോ. അതുകൊണ്ട് കുളിക്കുന്നതിനൊക്കെ മുമ്പ് നമുക്ക് മീനും കൂടി അങ്ങ് വെട്ടി റെഡിയാക്കി വെച്ചേക്കാന്ന് വിചാരിച്ചു. അപ്പം ഇത് ഇങ്ങനെ വെട്ടാൻ കുറച്ച് പാടാട്ടോ. ഭയങ്കര മുള്ളായതുകൊണ്ട് എനിക്കിത് ഭയങ്കര പേടിയുമാണ് ഇത് വെട്ടാനായിട്ട്. കയ്യിലൊക്കെ മുണ്ട് മുള്ളു കൊണ്ട് കയറുവേ, നഖത്തിൻ്റെ ഇടയ്ക്കൊക്കെ മുള്ളു കൊണ്ട് കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയായി ഇത് വെട്ടാനായിട്ട്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ ഇത് ഉണങ്ങി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും കേട്ടോ. ഉണങ്ങി നന്നായിട്ട് വറുത്തെടുത്ത് കഴിഞ്ഞാൽ കൂട്ടാൻ നല്ല ടേസ്റ്റുവാ. നമുക്ക് ആദ്യക്കൂട്ടിനൊക്കെ ആണെങ്കിലും മീനില്ലാതെ ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ പിന്നെ കൂടുതലും ഏട്ടനും ആദ്യക്കൂട്ടനും ഒക്കെ പച്ചമീനോട് ഭയങ്കര ഇഷ്ടം ഇഷ്ടമാണെങ്കിലും അമ്മയ്ക്കും എനിക്കുമൊക്കെ ഉണക്കമീനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തായാലും നമുക്ക് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് ഒന്ന് വെട്ടിയെടുക്കാവേ.
ഇത് ആരും പിടിക്കണം.
അപ്പോൾ അതാ നമ്മൾ മീനൊക്കെ വെട്ടി റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇത് വറുത്തൊക്കെ എടുക്കാം കേട്ടോ. വന്നിട്ടാണെങ്കിലും നമുക്ക് വറുത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് ആദ്യക്കുട്ടിനെ ഒന്ന് കുളിപ്പിക്കണം. നമുക്ക് എല്ലാവർക്കും കുളിക്കണം, റെഡിയാവണം, പോകണം. അങ്ങനെ കുറച്ച് പണികളൊക്കെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മീൻ എന്തായാലും റെഡിയാക്കി വെച്ചു.
അങ്ങനെ ഇന്നത്തെ ഏകദേശം പരിപാടികളെല്ലാം കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് എല്ലാവരും റെഡിയാവുന്നുണ്ട്. ഞാനും റെഡി ആയിക്കൊണ്ടിരിക്കുക. എൻ്റെ ഒരുക്കം ഏകദേശമൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ പതിയെ ഇറങ്ങുക കേട്ടോ. അമ്മയും ആദ്യക്കുട്ടനും പാറുക്കുട്ടിയും മുമ്പേ നടന്നു. ഞാൻ എന്താ ഏട്ടനില്ലാത്തപ്പോൾ നമ്മുടെ ഉത്തരവാദിത്വം കേട്ടോ വാതിലൊക്കെ പൂട്ടി ഇറങ്ങുക എന്നുള്ളത്. അതെല്ലാം ഒന്ന് ഉറപ്പ് വരുത്തി നമ്മൾ പതിയെ ഇറങ്ങി. അങ്ങനെ വീടിൻ്റെ അവിടെ നിന്ന് റോഡിലേക്ക് പതിയെ കയറി നമ്മൾ നടന്നു പോവുക കേട്ടോ. ഇവിടുന്ന് ഒരു ഇരുപത് മിനിറ്റോളം നടന്നു പോകാനുണ്ട് കേട്ടോ നമ്മുടെ അമ്പലത്തിലേക്ക്. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് മാറിയുള്ള നമ്മുടെ പള്ളിയാട്ടോ ഈ കാണുന്നത്. ഇവിടെ ഈ പള്ളി കാണുമ്പോൾ എപ്പോഴും നമ്മുടെ ആദ്യക്കുട്ടൻ പറയുന്നൊരു കാര്യമാട്ടോ, അവരുടെ ടീച്ചർമാരൊക്കെ ഇവിടെ വന്നാൽ പ്രാർത്ഥിക്കുകയെന്ന്. ടീച്ചർമാരെയൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് നമ്മൾ പതിയെ മുമ്പോട്ട് വീണ്ടും നടന്നു തുടങ്ങി. എല്ലാവരും നല്ല ഉന്മേഷത്തിലാട്ടോ. ഈ ഒരു സമയമായതുകൊണ്ടായിരിക്കാം അങ്ങനെ ഭയങ്കര നടന്നൊക്കെ പോകാൻ നല്ലൊരു സുഖമുള്ളൊരു കാലാവസ്ഥയാട്ടോ. മഞ്ഞോ മഴയോ തണുപ്പോ വെയിലോ ഒന്നുമില്ല. നമുക്ക് ചെറിയൊരു മഴ മൂടലുണ്ട് എങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും ഉന്മേഷത്തിൽ നടന്നിങ്ങനെ പതിയെ വരികയാണ്. അങ്ങനെ കുറച്ച് ദൂരം നടന്നപ്പോഴത്തേക്കും നമ്മുടെ ആദ്യക്കുട്ടൻ സ്വാഭാവികമാണല്ലോ മടുക്കുന്നത്. അങ്ങനെ മടുത്തപ്പോൾ നമ്മൾ അവനെ എടുത്തു. അങ്ങനെ അവിടുന്ന് വീണ്ടും വീണ്ടും നടന്നു നമ്മുടെ അമ്പലത്തിൽ വന്നു. അമ്പലമായിട്ടോ ഇത്. അപ്പോൾ വന്നപ്പോൾ കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. വന്ന പാടെ നമ്മുടെ ആദ്യക്കുട്ടന് നേർച്ചയിടാൻ പൈസയൊക്കെ വേണം. അങ്ങനെ നേർച്ചയൊക്കെ ഇട്ടു. നമ്മൾ കുറച്ച് നേരം പ്രാർത്ഥിച്ചു. പിന്നെ ആദ്യക്കുട്ടന് പനി വന്നപ്പം അമ്മയ്ക്കൊരു നേർച്ചയുണ്ടായിരുന്നു കേട്ടോ, അവൻ്റെ പേരിലൊരു പുഷ്പാഞ്ജലി. അങ്ങനെ അവൻ്റെ പേരിലൊരു പുഷ്പാഞ്ജലിയൊക്കെ എടുപ്പിച്ചു. പാറുക്കുട്ടിയുടെ പേരിലൊരു പുഷ്പാഞ്ജലി എടുപ്പിച്ചു. ഇതൊരു നമ്മുടെ കുഞ്ചാച്ചനായിരുന്നു കേട്ടോ, പപ്പായുടെ അനിയൻ. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് നമ്മൾ ദീപാരാധനയൊക്കെ കൊ കഴിഞ്ഞു. അങ്ങനെ പ്രസാദമൊക്കെ കിട്ടി. പ്രസാദമെല്ലാം കഴിച്ചു കേട്ടോ. അങ്ങനെ പ്രസാദമെല്ലാം കഴിച്ച് ഇപ്പം അമ്പലത്തിനകത്ത് നല്ല ഇരുട്ടൊക്കെ ആയിട്ട് ഉള്ളതുകൊണ്ട് വീഡിയോയ്ക്ക് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിനും ഏട്ടൻ വന്നു. ഏട്ടൻ വന്ന് നമ്മളെ വീട്ടിലേക്ക് വീണ്ടും കൊണ്ട് കൊണ്ടുപോന്നു കേട്ടോ. അങ്ങനെ പോരുന്ന വഴിക്ക് ആദ്യക്കുട്ടൻ എന്തൊക്കെയോ വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം കൂടി. അങ്ങനെ രണ്ട് ബിങ്കോയൊക്കെ ആദ്യക്കുട്ടനും പാറുക്കുട്ടിക്കൊക്കെ മേടിച്ച് കൊടുത്തു. അങ്ങനെ അതെല്ലാമായിട്ട് നമ്മൾ വീട്ടിലേക്ക് വീണ്ടും പോന്നു കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.